Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കാർത്തി മീനാക്ഷിക്ക് ഒരു പണിഷ്മെന്റ് കൊടുത്തിരിക്കുകയാണ്. അത് നടപ്പിലാക്കാൻ സാവിത്രിയും. രണ്ടു ദിവസം മീനാക്ഷി പട്ടിണി കിടക്കണം എന്നാണ് കാർത്തി പറഞ്ഞിരിക്കുന്നത്. ഒരു കൂസലുമില്ലാതെ സാവിത്രിയോട് മീനാക്ഷി പറയുന്നു, ഞാൻ രണ്ടു ദിവസം പട്ടിണി കിടന്നാലേ മരിച്ചൊന്നും പോകില്ല. കുറച്ച് നാൾ ഡയറ്റ് എടുക്കണം എന്ന് എൻ്റെ മനസ്സിലൊരു തോന്നലുണ്ടായിരുന്നു. ഇതോടെ അത് നടപ്പിലാക്കാലോ. അവളുടെ ഒരു ഡയറ്റ് ചില്ലറ അഹങ്കാരം വല്ലോ ആണോ നീ ഇതിനകത്ത് കാണിച്ചു കൂട്ടുന്നത്? ഇരിക്കട്ടെ, രാജലക്ഷ്മി അമ്മ പറയുന്നു, അഹങ്കാരം കാട്ടിക്കൂട്ടുന്നതേ നീയാ. എത്ര വരെ വരും എന്ന് വിചാരിച്ച് ഞാനും അങ്ങ് ക്ഷമിച്ചു. ഒരു ദിവസം എൻ്റെ ക്ഷമക്കെടും. അന്ന് നിന്നെ ഈ വീട്ടിൽ നിന്ന് ഞാൻ അടിച്ച് പുറത്താക്കും. മൂത്തവനെ നിന്നെയും കൈമളേട്ടൻ ലാളിച്ച് വഷളാക്കിയതാ, എനിക്കതറിയാം. പക്ഷേ എൻ്റെ മുന്നിൽ അത് ചെലവാവില്ല. മീനാക്ഷി പറയുന്നു, പോട്ടെ മുത്തശ്ശി, ഞാൻ പട്ടിണിക്കിരിക്കുന്നോണ്ടാണല്ലോ മുത്തശ്ശിക്കും അമ്മയ്ക്കും ഈ സങ്കടം. എന്നെ പട്ടിണിക്കിരുത്തിയ ഇവർക്ക് ഞാനൊരു എട്ടിന്റെ പണി കൊടുക്കാൻ പോവുക. ഒന്നും മനസ്സിലാകാതെ സാവിത്രിയും. ആ സമയം പുറത്ത് ഒരാൾ വന്ന് ബെല്ലടിക്കുന്നു. മീനാക്ഷി അവിടേക്ക് പോകുന്നുണ്ട്. ഇതാരാ ഇപ്പോ എന്ന് സംശയിച്ച് സാവിത്രിയും നിൽക്കുന്നു. ചിക്കൻ ബിരിയാണി ഓർഡർ ചെയ്തിരുന്നോ എന്ന് അയാൾ ചോദിക്കുന്നുണ്ട്. ആ എന്ന് പറഞ്ഞ് മീനാക്ഷി അത് വാങ്ങിച്ചു. പേ ചെയ്തിട്ടുണ്ട് കേട്ടോ എന്നെ. മീനാക്ഷിയും ആ ചിക്കൻ ബിരിയാണിയും കൊണ്ട് വരികയാണ് മീനാക്ഷി. ഇത് എന്തോന്നാ ഇത് എന്ന് സാവിത്രി ചോദിച്ചപ്പോൾ മീനാക്ഷി പറയുന്നു, ഇത് ചിക്കൻ ബിരിയാണി. ഇത് എന്തിനാണെന്ന് സാവിത്രി ചോദിച്ചപ്പോൾ കഴിക്കാനെന്ന് മീനാക്ഷി. ദേ അതൊന്നും പറ്റില്ല എന്ന് സാവിത്രി. ഞാൻ ഈ ചിക്കൻ ബിരിയാണിയും അതിലുള്ള ചിക്കൻ കാലും കടിച്ചൊടിച്ച് മടമടാന്ന് തിന്നാൻ പോവുക. ഞാനിത് കഴിക്കുമ്പോ നോക്കി നിന്ന് വായിൽ വെള്ളം ഊറരുത് എന്ന് പറഞ്ഞ് മീനാക്ഷി സാവിത്രിയുടെ മുന്നിൽ വെച്ച് കൊതിപ്പിച്ച് കഴിക്കുകയാണ്. ഇത് കണ്ട സന്തോഷത്തോടെ രാജലക്ഷ്മിയും നന്ദിനിയും നിൽക്കുന്നുണ്ട്. ഈ സമയം സാവിത്രി ദേഷ്യത്തോടെ മീനാക്ഷിയോട് ചോദിക്കുന്നുണ്ട്, നീ എന്താ അഹങ്കാരമായി കാണിക്കുന്നത്? നിന്നോട് പറഞ്ഞതല്ലേ അവൻ ഈ വീട്ടിൽ നിന്ന് പച്ച വെള്ളം പോലും കുടിക്കരുതെന്ന്? മീനാക്ഷി പറയുന്നു, ഈ വീട്ടിൽ നിന്നും അപ്പുറത്തെ വീട്ടിൽ നിന്ന് പച്ച വെള്ളം പോലും കുടിച്ചു പോകരുതെന്നാണ് ആ അവൻ എന്നോട് പറഞ്ഞത്. ഫുഡ് ഓർഡർ ചെയ്ത് കഴിക്കരുതെന്ന് നിങ്ങളുടെ അവൻ പറഞ്ഞിട്ടില്ല എന്ന് മീനാക്ഷി പറയുന്നു. ഇത് കണ്ട് ദേഷ്യത്തോടെ സാവിത്രി നിൽക്കുന്നുണ്ട്. നോക്കി നിൽക്കാതെ ഒന്ന് മാറി നിൽക്കാമോ? ആഹാരം പോലും കഴിക്കാത്ത ഒരു അമ്മായിയമ്മ. അങ്ങനെ വാരി വലിച്ച് കഴിക്കുകയാണ് മീനാക്ഷി. സാവിത്രി കാണിക്കാൻ വേണ്ടി ഒന്നുകൂടി ആക്ഷൻ കാണിക്കുന്നു. ശേഷം കാണിക്കുന്നത് ഇതേ സമയം പുറത്തു വരികയാണ് ഗിരി. ഗിരി അവിടേക്ക് വന്നപ്പോൾ പുഞ്ചിരിയോടെ രാജലക്ഷ്മി അമ്മ ഉമ്മറത്ത് നിൽക്കുന്നുണ്ട്. എന്നാൽ ഗിരി വന്നിരിക്കുന്നത് ജയറാമിന് ഇഷ്ടമായില്ല. മോളെ നന്ദിനി, ഇതേ ഗിരീഷ് വന്നിരിക്കുന്നു എന്ന് രാജലക്ഷ്മി അമ്മ വിളിച്ച് പറയുന്നു. ആ കേറുവാ കേറുവാ, നമസ്കാരം എന്ന് പറഞ്ഞ് കൈമളും സ്വീകരിക്കുന്നുണ്ട്. നന്ദിനിയും അവിടേക്ക് വന്നു. ഈ സമയം ജയറാമൻ മനസ്സിൽ വിചാരിക്കുന്നു, അമ്മ എന്നെ വേദനിപ്പിക്കാൻ വേണ്ടി തന്നെയാണല്ലേ മനഃപൂർവ്വം ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഗിരി പറയുന്നുണ്ട്, നമ്മുടെ കമ്പനിയുടെ കാര്യങ്ങളൊക്കെ പുരോഗമിക്കുകയാണ്. അതിന്റെ ചില കാര്യങ്ങൾക്ക് പറയാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങോട്ട് ഇറങ്ങിയത്. ഇത് ഞാൻ വർക്ക് ചെയ്ത ചില ഇന്റീരിയർ ഡിസൈൻസിന്റെ ചില ഫോട്ടോസും വീഡിയോസും കാണിക്കാനാണ്. അങ്ങനെ ലാപ്പിൽ ഫോട്ടോസും വീഡിയോസും എല്ലാവരെയും കാണിക്കുകയാണ് ഗിരി. എല്ലാവർക്കും അത് ഇഷ്ടമാകുന്നു.
ദേ ഇത് വളരെ നല്ലതാണെന്ന് നന്ദിനി. അങ്ങനെ ഓരോ വർക്കും കാണിച്ചു കൊടുക്കുന്നുണ്ട് ഗിരി. എനിക്ക് രാജലക്ഷ്മിയും നന്ദിനിയും പോലെ ആർട്ടിനെ കുറിച്ച് അഭിപ്രായം പറയാൻ അറിയില്ല, കണ്ട് ആസ്വദിക്കാമെന്ന് കൈമൾ. ഞാൻ വന്നത് പ്രധാനമായിട്ടും മറ്റൊരു കാര്യത്തിനാണെന്ന് ഗിരീഷ് പറയുന്നു. നമ്മുടെ കമ്പനിക്ക് വേണ്ടി പുതിയൊരു മെറ്റീരിയൽസ് കൂടി എടുക്കണം. ഇനി ഇങ്ങനത്തെ കാര്യങ്ങൾ ഞാൻ ഒറ്റയ്ക്ക് ചെയ്യുന്നത് അത്ര ശരിയല്ല എന്ന് തോന്നുന്നു എന്ന് ഗിരി പറഞ്ഞപ്പോൾ രാജലക്ഷ്മി പറയുന്നു, അതിനെന്താ ഗിരീഷിനങ്ങ് എടുത്തൂടെ? പോരാ, നന്ദിനിയും കൂടി എന്നോടൊപ്പം അയക്കാമോ എന്ന് ഗിരീഷ് ചോദിക്കുന്നുണ്ട്. എന്നാൽ ജയറാമിന് അത് ഇഷ്ടമാകുന്നില്ല. അതിനെന്താ, നന്ദിനി കൂടെ വരും. എന്താ മോളെ നിനക്ക് പോയിക്കൂടെ എന്ന് രാജലക്ഷ്മി. ആ ഞാൻ പോവാമേ എന്ന് നന്ദിനി. എന്നാ പിന്നെ വേഗം തയ്യാറായിക്കോളൂ എന്ന് ഗിരി പറയുന്നുണ്ട്. അങ്ങനെ റെഡിയാവാൻ പോവുകയാണ് നന്ദിനി. വേഗം കൊണ്ടുവന്ന് വിടാമെന്ന് ഗിരി പറയുന്നുണ്ട് അമ്മയോട്. ഇത് കേട്ടപ്പോൾ വല്ലാണ്ട് വിഷമിച്ചു നിൽക്കുകയാണ് ജയറാം. ജയറാമന്റെ അരികിലേക്ക് കൈമൾ ചെന്നു. എന്താ മോനെ നിനക്ക് വല്ലാത്ത മനോവിഷമമുണ്ടെന്ന് തോന്നുന്നല്ലോ, എന്താ മിണ്ടാത്തത്? ഇത് കേട്ട് ജയറാമൻ പറയുന്നു, എന്റെ മനഃശാസ്ത്രം എന്നെക്കാൾ നന്നായിട്ട് അച്ഛൻ അറിയാലോ. എന്റെ മനസ്സിലിരിക്കുന്നത് ഞാൻ പറഞ്ഞു തരണോ? മനസ്സിന്റെ പ്രശ്നങ്ങൾ അതുപോലെ കണ്ടെത്തുകയും തിരിച്ചറിയുകയും ഒക്കെ വേണമെന്ന് കൈമൾ. അവരെവിടെയെന്ന് ചോദിക്കുകയാണ് ജയറാം. ഗിരീഷിനെയും നന്ദിനിയും കുറിച്ചായിരിക്കും നീ ചോദിക്കുന്നതല്ലേ? എന്തോ മെറ്റീരിയൽസ് വാങ്ങിക്കാനുണ്ട്, അതിന് ഗിരീഷിന്റെ കൂടെ നന്ദിനി ഒന്ന് പുറത്തേക്ക് പോവുകയാണ് എന്നെ കൈമൾ പറഞ്ഞപ്പോൾ ജയറാം പറയുന്നു, എന്റെ ഭാര്യയെ മറ്റൊരാൾക്കൊപ്പം പറഞ്ഞു വിടാൻ അമ്മയ്ക്ക് എങ്ങനെ മനസ്സ് തോന്നുന്നു? ഹും, ഭാര്യയോ? ഏത് വകയിൽ? എന്റെ മകനായി നിന്നെ ഞാൻ വേദനിപ്പിച്ചാൽ നിന്നേക്കാൾ ഏറെ വേദനിക്കുന്നത് ഞാൻ തന്നെയായിരിക്കും. കുറെ നാളത്തേക്ക് എനിക്ക് ഉറക്കവും നഷ്ടപ്പെടും. അല്ലെങ്കിൽ തന്നെ നിന്നെ ഓർത്ത് ഞെട്ടി ഉണരുന്ന പാതിരാത്രികളാണ് പത്തൊമ്പത് കൊല്ലമായിട്ട് എനിക്കുള്ളത്. നീ കാരണം എന്നെ എന്റെ സമാധാനം നഷ്ടപ്പെട്ടതാ. വേദനിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, പഴയത് നിന്റെ കഷ്ടകാലത്തിൽ സംഭവിച്ചതായിരിക്കാം. മനുഷ്യരാരും യേശുവിനെ പോലെ വിശുദ്ധരല്ലല്ലോ. രാജലക്ഷ്മിയുടെയും എന്റെയും മകളെക്കുറിച്ച് നീ പറഞ്ഞപ്പോ എനിക്ക് അങ്ങനെ ഒരു മറുപടി പറയേണ്ടി വന്നതാ. എന്താ നേരല്ലേ? എന്ന് മുതലാ നീ നന്ദിനെ കുറിച്ച് ചിന്തിച്ചു തുടങ്ങിയത്? മറുപടി പറയാൻ നീ വാക്കുകൾക്ക് വേണ്ടി പരതുകയാണെന്ന് എനിക്കറിയാം. കഴുത്തിൽ താലി കെട്ടിയപ്പോ നീ നന്ദിനിക്ക് കൊടുത്ത ഒരു വാക്കുണ്ട്, ജീവിതകാലം മുഴുവനും നിന്റെ ഭർത്താവായിട്ട് ഞാൻ കൂടെ ഉണ്ടാവുമെന്നല്ലേ. വാക്ക് പറയാൻ വേണ്ടിയിട്ടുള്ളതല്ല, അത് പാലിക്കാനും കൂടി വേണ്ടിയിട്ടുള്ളതാണ്. നിന്റെ അമ്മയോട് ഞാൻ നിന്നെക്കുറിച്ച് ന്യായീകരിച്ച് സംസാരിക്കുമ്പോൾ നിന്റെ അമ്മ എൻ്റെ മുന്നിൽ നിരത്തുന്ന ചില ചോദ്യങ്ങൾക്ക് ഉത്തരമില്ലാണ്ട് ഞാൻ കുറച്ച് വിഷമിച്ചിട്ടുണ്ട്. അവർ ഉപ അവൻ ഉപദേശ ഉപേക്ഷിച്ചു പോയത് ആളും പേരും ഇല്ലാത്ത സാധാരണ ഒരു കുട്ടിയല്ല, ആളും പേരും ഇല്ലാത്ത അനാഥാലയത്തിൽ വളർന്ന ഒരു കുട്ടിയാണ്. എൻ്റെ മകന് വേണ്ടി ജീവിതം സമർപ്പിച്ച അവനെ ഞാൻ ഇവിടെ നിന്നും ഇറക്കി വിട്ടാൽ അവൾ പോകുന്നത് തെരുവിലേക്കായിരിക്കും. അതുകൊണ്ട് സനാതനായ മകനെ ഉപേക്ഷിച്ച് അനാഥനായ മരുമകളെ എൻ്റെ സ്വന്തം മകളായി ദത്തെടുക്കുന്നു. എന്താ അതിൽ തെറ്റുണ്ടോ? നിന്റെ അമ്മയുടെ വലിയ മനസ്സിന് മുന്നിൽ ഞാൻ വെറും പുൽക്കൊടിയായിട്ട് നിന്നുപോയി. ചെമ്പകമംഗലത്തെ രാജലക്ഷ്മിയുടെ മനസ്സ് ഒരു സ്ത്രീ കോവിലാണെന്ന് അന്ന് ഞാൻ കരുതി. ഇങ്ങനെയൊക്കെ കൈമൾ ജയറാമനോട് സംസാരിക്കുമ്പോൾ സാവിത്രി ഇവരുടെ സംസാരം മറഞ്ഞെന്ന് കേൾക്കുന്നുണ്ട്. അമ്മ നിന്നെ അവഗണിക്കുന്നതിൽ ഞാനെന്ത് മറുപടിയാ പറയുന്നത്? നന്ദിനിയുടെ കാര്യത്തിൽ നീ പൊസസീവ് ആവുന്നത് അച്ഛന് വലിയ സന്തോഷമുണ്ട് മോനെ. നീ ഇപ്പോ അവളെ നിന്റെ ഹൃദയത്തിലേക്ക് എടുത്തു വെക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ അതിനു മുമ്പ് നീ അറിയേണ്ടത് അവളുടെ മനസ്സിൽ നിനക്കിടമുണ്ടോ എന്നാണ്. നിന്നെ ഇനിയും പരിഗണിക്കണോ അവഗണിക്കണോ എന്ന് തീരുമാനിക്കാനുള്ള അവകാശം നന്ദിനിക്ക് മാത്രമേ ഉള്ളൂ. മറ്റാർക്കും അതിനെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല.
അത്രയും പറഞ്ഞിട്ട് കൈമൾ സങ്കടത്തോടെ അവിടെ നിന്ന് പോയപ്പോൾ ജയറാമനും സങ്കടത്തോടെ തന്നെ നിൽക്കുന്നുണ്ട്. ശേഷം നന്ദിനി ഒരുങ്ങി ഗിരിക്കൊപ്പം പുറത്തേക്ക് പോകുന്നു. രണ്ടുപേരും കൂടി ഒരേ കാറിൽ ഫ്രണ്ട് സീറ്റിലിരുന്നാണ് നന്ദിനി പോകുന്നത്. ഇത് കണ്ടപ്പോൾ സാവിത്രിക്ക് അങ്ങോട്ട് വല്ലാണ്ട് ഇഷ്ടപ്പെട്ടു. സഹിക്കാൻ വയ്യാതെ നിൽക്കുകയാണ് ജയറാം. ശേഷം കാണിക്കുന്നത് ആരെയും ആരും കാണാതെ ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ സാവിത്രി ഈ കാര്യങ്ങളൊക്കെ ഇന്ദ്രജയെ വിളിച്ചറിയിക്കുന്നു. രസകരമായ ചില സംഭവ പരമ്പരകൾ ഇവിടെ അരങ്ങേറുവാണ്. അതൊന്ന് പറയാനാ ഞാൻ ഇപ്പോ ഇന്ദ്രജയെ വിളിച്ചത്. രസകരമായ കാര്യങ്ങൾ കേൾക്കാനും പറയാനും ഞാനിവിടെ കാത്തിരിക്കുകയല്ലേ. സാവിത്രി എന്താണെന്ന് വെച്ചാൽ വേഗം പറ എന്ന് ഇന്ദ്രജ പറഞ്ഞപ്പോൾ സാവിത്രി പറയുന്നു, പരോളിൽ വന്ന് ഇവിടെ പമ്മി കഴിയുന്ന ഏകാന്ത കാമുകന്റെ ചില കാര്യങ്ങൾ പറയാനാ ഞാൻ വന്നത്. അയാളിപ്പോ വല്ലാത്ത പൊസസീവിലാണ്. പൊസസീവാണെന്നോ ആരുടെ കാര്യത്തിൽ എന്ന് ഇന്ദ്രജ ചോദിക്കുന്നു. അത് പിന്നെ പറയാനുണ്ടോ, നമ്മുടെ കഥാനായികയുടെ കാര്യത്തിൽ തന്നെ. കഥാനായികയ്ക്ക് പുതിയൊരു കഥാനായകൻ കൂടി വന്നിട്ടുണ്ട്. കുട്ടിക്കാലത്തെ ഒരു കളിത്തോഴനാണത്രേ. പണ്ട് മണ്ണ പണ്ട് മണ്ണപ്പച്ചൂട്ട് നടന്നവര് കുറെ കാലത്തിന് ശേഷം ഇപ്പോഴാണത്രേ കണ്ടുമുട്ടുന്നത് എന്നൊക്കെ സാവിത്രി പുച്ഛത്തോടെ പറയുമ്പോൾ ഇന്ദ്രജ പറയുന്നു, സംഗതി കൊള്ളാലോ, ഒരു പൈങ്കിളി കഥ പോലെ റൊമാൻസ് ആണല്ലോ. അവനിപ്പോ വല്ലാത്ത വലിയ കോടീശ്വരനായ ബിസിനസ്സുകാരനാണ്. അവന്റെ ബിസിനസ്സിൽ മ്യൂറൽ പെയിന്റിംഗും കൂടി ഉൾപ്പെടുത്തി ബിസിനസ് ഡെവലപ്പ് ചെയ്യാനാണ് ഇപ്പോൾ അയാളുടെ പദ്ധതി. അവന് വലിയ ഒരു ഇന്റീരിയൽ ഇന്റീരിയൽ ഡിസൈൻസ് ഉണ്ട്. അതിൽ ഇവിടുത്തെ മ്യൂറൽ പെയിന്റിംഗും കൂടി കൂട്ടിച്ചേർത്ത് സംഗതി ഒന്ന് പരിഷ്കരിക്കും എന്നൊക്കെ സാവിത്രി പറയുന്നു. അത് കൊള്ളാമെന്ന് ഇന്ദ്രജയും. പഴയ കാമുകൻ രംഗപ്രവേശനം ചെയ്തതോടുകൂടി ജയരാമൻ ജയറാമൻ കാമുകൻ മൊത്തത്തിൽ തകർന്ന ലക്ഷണമാ കാണുന്നത്. ഇന്ദ്രജ പറയുന്നു, ഔട്ടാകണം സാവിത്രി, നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ ഒക്കെ സംഭവിക്കണം. നിഷ്കളങ്കയും ശുദ്ധപാവവുമായ എൻ്റെ മാധുരിയെ നീചമായി കൊന്നു കളഞ്ഞ ദുഷ്ടനാണ് അവൻ. എന്നാൽ ഇത് കേട്ട് സാവിത്രി മനസ്സിൽ വിചാരിക്കുന്നു, മാധുരി നിഷ്കളങ്കയും പാവമൊന്നുമല്ല, അവളൊരു മാരക വിഷമായിരുന്നു. അവൾക്ക് അർഹിച്ച് ശിക്ഷ കിട്ടുകയും ചെയ്തു. ആ കാര്യം പറഞ്ഞ് ഞാൻ ഇവളുമായിട്ട് ഒരു വഴക്കിനില്ല, ഞാൻ ഇവളെ കൂടെ നിർത്തേണ്ടത് എൻ്റെ ആവശ്യമാണ്. പിന്നെയും സാവിത്രി ഇന്ദ്രജയോട് സംസാരിക്കുന്നുണ്ട്. ഇന്ദ്രജ പറയുന്നു, അവൾ അനുഭ അവൻ അനുഭവിക്കണം. അവനെ കൊണ്ട് അത് ചെയ്യിപ്പിച്ചത് ഈ നന്ദിനിയാണ്, പ്രേരണാ കുറ്റം. അതുകൊണ്ട് ആദ്യം ശിക്ഷിക്കപ്പെടേണ്ടത് അവളാണ്. സാവിത്രി അതെ, അവള് ജയരാമ കാമുകനെ പുറംകാലിനെ തുഴച്ചുകൊണ്ട് ദേ ഇന്റീരിയൽ ഡിസൈൻസ് ഡിസൈനറിന്റെ കൂടെ പുറകെ പോയിരിക്കുകയാണ്. സത്യം, ഏതോ മെറ്റീരിയൽ വാങ്ങാനാണ് രണ്ടുപേരും കൂടി പോയിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അവളെ തീർക്കാൻ നല്ലൊരു അവസരമാണല്ലോ കിട്ടിയിരിക്കുന്നത്. അവൾ എങ്ങോട്ടാ പോയിരിക്കുന്നതെന്ന് കൃത്യമായി പറയാൻ സാധിക്കുമോ എന്ന് ഇന്ദ്രജ പറഞ്ഞപ്പോൾ സാവിത്രി പറയുന്നു, കൃത്യമായി പറയാൻ അറിയില്ല, വല്ല ഇരുമ്പ് കടയിലോ പെയിന്റ് കടയിലോ കാണും. എങ്കിൽ ഞാൻ കുറച്ച് നായാട്ടുകാരെ അങ്ങോട്ടേക്ക് പറഞ്ഞു വിടാം, സാവിത്രി ഒന്ന് ഫോൺ വെച്ച് എന്ന് ഇന്ദ്രജ. അങ്ങനെ സന്തോഷത്തോടെ ഇന്ദ്രജ സാവിത്രി നിൽക്കുന്നു. നമുക്ക് ഇങ്ങനെയൊക്കെ ചൂണ്ടിക്കാണിച്ചു കൊടുക്കാനേ പറ്റൂ, കൃത്യം അവള് ചെയ്യട്ടെ എന്ന് സാവിത്രി. പിന്നീട് കാണിക്കുന്നത് ഗിരിയും നന്ദിനിയും കൂടി പുറത്ത് ഒരു ഷോപ്പിൽ വന്നിരിക്കുന്നുണ്ട്. നന്ദിനിയെ കാറിലിരുത്തിയതിനു ശേഷം ഗിരി പോയി എന്തൊക്കെയോ വാങ്ങിച്ചുകൊണ്ട് വരികയാണ്. ശേഷം ഗിരി വീണ്ടും കാറിലേക്ക് കയറി. മുഷിഞ്ഞോ എന്ന് ചോദിക്കുന്നു. ഏയ് ഇല്ല എന്ന് നന്ദിനി. അങ്ങനെ അവരവിടെ നിന്നും പുറപ്പെടുന്നു. മെറ്റീരിയൽസ് വാങ്ങിക്കാൻ വേണ്ടി മാത്രമല്ല ഞാൻ നന്ദിനിയെ കൂടെ കൂട്ടിയത്. അനാഥാലയത്തിൽ വളർന്നതാണെങ്കിലും ഒത്തിരി നല്ല ഓർമ്മകളുള്ളവരല്ലേ നമ്മൾ രണ്ടുപേരും. ഓർക്കാൻ ഇഷ്ടമുള്ള പഴയ നല്ല കാര്യങ്ങളൊക്കെ പറയുന്നത് ഒരു സന്തോഷമല്ലേ? ഒരർത്ഥത്തിൽ നോക്കുമ്പോൾ നമ്മൾ രണ്ടുപേരും ഭാഗ്യമുള്ളവരാ. ഏത് നഷ്ടതകൾ കൂടി കടന്നു പോയവരാണെങ്കിലും ഒടുവിൽ ഇവിടെ വന്നെത്തിയില്ലേ? നന്ദിനി പറയുന്നു, അതെ, നമ്മുടെ ജീവിതത്തിലേക്ക് ദൈവം ആരേക്കോ അയച്ചു. അങ്ങനെ നമ്മൾ സന്തോഷത്തോടെ ജീവിച്ചു. അതെ ശരിയാണ്, എത്ര പേരോട് കടപ്പെട്ടതാ നമ്മുടെ ഈ ജീവിതം. അല്പം തത്വചിന്ത കലർത്തി പറഞ്ഞ് പറഞ്ഞാൽ എല്ലാവരുടെയും ജീവിതം അങ്ങനെ തന്നെയാണ്. ഒരമ്മ നമ്മളെ പ്രസവിക്കുന്നു, ഒരച്ഛൻ നമ്മളെ വളർത്തുന്നു, ആരൊക്കെയോ നമ്മളെ പഠിപ്പിക്കുന്നു, ആരൊക്കെയോ നമുക്ക് ജോലിയും തരുന്നു, ഒരു ജീവിത പങ്കാളി വന്നു ചേരുന്നു. ഒടുവിൽ മരിക്കുമ്പോൾ ആരൊക്കെയോ കൂടി നമ്മുടെ മൃതദേഹം മറവ് ചെയ്യുന്നു. മറ്റുള്ളവരുടെ സഹായമില്ലാതെ ആർക്കും ഈ ഭൂമിയിൽ ജീവിക്കാൻ സാധിക്കില്ല. അങ്ങനെ അങ്ങനെ അവർ സംസാരിച്ചു പോവാണ്. ഒരു കൊച്ചു കടയുടെ മുന്നിൽ കൊണ്ട് നിർത്തുകയാണ് ഗിരി. ആ നന്ദിനി വണ്ടിയിലിരിക്കെ ഞാൻ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് ഗിരി പുറത്തേക്ക് പോയിട്ട് കുറച്ച് സാധനം വാങ്ങിച്ചുകൊണ്ട് വരുന്നുണ്ട്. നന്ദിനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു സാധനം വാങ്ങാനാ ഞാൻ ഈ കടയിൽ കയറിയത്, ദേ നോക്കൂ എന്ന് പറഞ്ഞ് ആ പൊതി നന്ദിനി ഏൽപ്പിക്കുകയാണ് ഗിരി. കൊണ്ടുവന്നത് തേൻമിഠായിയാണ്. സന്തോഷത്തോടെ തേൻമിഠായി എന്ന് പറയുന്നുണ്ട് നന്ദിനി. തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതായിരുന്നില്ലേ തേൻമിഠായി എന്ന് ഗിരി. ഇത് എത്ര കൃത്യമായിട്ടാണ് ഗിരി ഓർത്ത് വെച്ചിരിക്കുന്നത് എന്ന് നന്ദിനി ചോദിക്കുന്നു. ഞാനങ്ങനെ പഴയതൊന്നും ഓർത്ത് വെക്കാറില്ല, പക്ഷേ മനസ്സിൽ നിന്ന് ഒരിക്കലും മാഞ്ഞു പോകാത്ത ചില നല്ല കാര്യങ്ങളുണ്ട് നമ്മുടെ മനസ്സിൽ. കാലം എത്ര കഴിഞ്ഞാലും അവരെ മനസ്സിൽ നിന്ന് മായ്ച്ചു കളയാൻ സാധിക്കില്ല. അതിൽ നിന്ന് നന്ദിനി ഒന്നെടുത്ത് ഗിരിക്ക് കൊടുത്തു. ഒന്ന് നന്ദിനിയും കഴിച്ചു. രണ്ടുപേരും ഇങ്ങനെ കഴിച്ച് സന്തോഷത്തോടെ ഇരിക്കുന്നു. പാവാടയും നീല ജാക്കറ്റുമിട്ട ഒരു മെലിഞ്ഞ പെൺകുട്ടിയുടെ ചിത്രം ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട് എന്നൊക്കെ ഗിരി പറഞ്ഞപ്പോൾ അതിനെപ്പറ്റി ഓർക്കാണ് നന്ദിനി. വീണ്ടും അവരവിടെ നിന്ന് പുറപ്പെട്ടു. നന്ദിനിയുടെ ഫാമിലി ലൈഫിനെ കുറിച്ച് എനിക്ക് അറിയണമെന്നുണ്ടെന്ന് ഗിരി. പ്ലീസ് ഗിരി, അത്തരം ചോദ്യങ്ങൾ തൽക്കാലം എന്നോട് ചോദിക്കല്ലേ എന്നെ നന്ദിനി പറഞ്ഞപ്പോൾ ഗിരി പറയുന്നു, സോറി, വേദനിപ്പിച്ചെങ്കിൽ മാപ്പ്. ഗിരിയുടെ കുടുംബം എന്ന് നന്ദിനി ചോദിക്കുന്നു. വിശദമായിട്ട് തന്നെ പറയാം. അങ്ങനെ ഗിരിയുള്ള കാര്യങ്ങളൊക്കെ നന്ദിനിയോട് പറയുകയാണ്. ആ സമയം ഇവരുടെ വണ്ടിയിൽ വണ്ടിയെ ഫോളോ ചെയ്ത് ഒരു ബൈക്ക് വരുന്നുണ്ട്. നന്ദിനി, നമുക്കൊരു അഞ്ച് മിനിറ്റ് ഈ തണലിൽ നിന്ന് സംസാരിക്കാമെന്ന് ഗിരി നന്ദിനിയോട് പറയുകയും ഒരു മരച്ചുവട്ടിൽ വണ്ടി നിർത്തുകയും ചെയ്യുന്നു. രണ്ടുപേരും വണ്ടിയിൽ നിന്നും ഇറങ്ങി പുറത്തേക്ക് വന്നു. അങ്ങനെ അവരിങ്ങനെ നടന്ന് സംസാരിക്കുന്നുണ്ട്. അപ്പോഴാണ് അവരുടെ പിന്നിൽ ഒരു ബൈക്ക് കൊണ്ടുവന്ന് നിർത്തുന്നത്. അതിൽ നിന്നും രണ്ടുപേർ ഇറങ്ങി. ഇന്ദ്രജ പറഞ്ഞുവിട്ട ആളുകൾ തന്നെയാണ് അവർ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.